വാർത്തകളിലേക്കാണ്. CBI ഉദ്യോഗസ്ഥൻ ചമഞ്ഞ സൈബർ തട്ടിപ്പിന് ശ്രമം. കേസിൽ പ്രതിയാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി സംഗീത സംവിധായകൻ ജെറി അമൽദേവിൽ നിന്നാണ് 1,70,000 രൂപ തട്ടാൻ ശ്രമിച്ചത്. തലനാരിഴയ്ക്കാണ് പണം നഷ്ടപ്പെടാതെ രക്ഷപ്പെട്ടത്. ജെറി അമൽദേവിന്റെ പരാതിയിൽ എറണാകുളം നോർത്ത് പോലീസ് കേസെടുത്തു.
കഴിഞ്ഞ ആഴ്ച ഒരു തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ 2 മണിക്ക് ശേഷം, ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം എനിക്കൊരു ഫോൺ കോൾ വരുന്നു. ഫോൺ കോൾ ഈ വാട്സാപ്പ് കോൾ ആയിരുന്നു. അതില് വിളിച്ച ആളുടെ പടം കാണിക്കുന്നതിന് മുമ്പ് അവർ കാണിച്ചത് സത്യമേവ ജയതേ എന്ന് പറയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു എംബ്ലമാണ്. എന്നിട്ട് പറഞ്ഞു, ഈ വിളിച്ച ആൾ പറഞ്ഞു, ഞാൻ ഒരു സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറാണ്, എന്റെ പേര് വിനോയ് ചൗബേ, ഞാൻ ധാരാവി, ബോംബെയിലെ ധാരാവി എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറാണ്. ജെറ്റ് എയർവേസ് എന്ന് പറയുന്ന എയർലൈൻസിന്റെ ഉടമസ്ഥൻ ഒരു ആളുണ്ട്. അയാളുടെ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പറും ബാങ്ക് അക്കൗണ്ടും എന്തോ കിട്ടി. അപ്പോൾ ആ 2.5 കോടി രൂപ സ്കാൻ വഴി അവർ വെളുപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ 2.5 കോടി രൂപ എവിടെയാണ് എന്ന് അവരെന്നോട് ചോദിച്ചു. നിങ്ങൾക്ക് പ്രൂഫ് ഒന്നുമില്ല, നിങ്ങൾ നിരപരാധിയാണെന്ന് കാണിക്കാൻ പ്രൂഫ് ഒന്നുമില്ല. പ്രൂഫ് ഉണ്ടാക്കാൻ ഒരു വഴി ഇതേ ഉള്ളൂ, you have to go to your bank. ഞങ്ങൾ പറയുന്ന ഒരു RTG number, കുറച്ച് പൈസ അടച്ചാൽ നിങ്ങളുടെ മാനേജർ ഒരു നമ്പർ തരും. ആ നമ്പർ ഞങ്ങൾക്ക് അയച്ചു തന്നാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഊരാനുള്ള സാധ്യത ഞങ്ങൾ കണ്ടുപിടിക്കാൻ. അങ്ങനെ ഞാൻ ബാങ്കിൽ പോകുന്നു. അവിടെ ചെന്ന് ഞാൻ ആ ബാങ്ക് മാനേജർ ഷജീന എന്ന് പറയുന്ന ഒരു ബാങ്ക് മാനേജർ, ഫെഡറൽ ബാങ്ക് പച്ചാളം, അവരോട് ഞാൻ പറയുന്നു. അവർ പറയുന്നത് ഇത് ഭയങ്കര തട്ടിപ്പാണ് സാർ, ഇതിന്റെ അകത്ത് ഉൾപ്പെടില്ല, പേടിക്കാനൊന്നുമില്ല, പോലീസ് സ്റ്റേഷനിൽ വേണമെങ്കിൽ ഞാനിപ്പോ വിളിച്ചു പറയാന്ന് പറഞ്ഞൊരു പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു. അപ്പൊ ഇൻസ്പെക്ടർ പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, ഇത് തട്ടിപ്പാണെന്ന്.
ഇപ്പോൾ എറണാകുളം പച്ചാളം ഫെഡറൽ ബാങ്കിന് മുന്നിൽ നിന്ന് ജെവിൻ ടുട്ടു ചേരുന്നുണ്ട്. ജെവിൻ, ഈ ബാങ്കിലത്തെ കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടാണ് എന്തായാലും ഈ ഒരു തട്ടിപ്പ് തടയാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ ജെറിൽ അമൽദേവിന്റെ വാക്കുകളിൽ തന്നെ എന്താണ് സംഭവിച്ചതെന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഈ ഫൈൻ അടയ്ക്കുന്ന ആവശ്യത്തിനടക്കം കൂടിയാണ് വന്നത്. അപ്പോൾ എന്താണ് എത്രത്തോളം ഒരു തട്ടിപ്പിന്റെ വ്യാപ്തി, എന്താണ് ഇപ്പോൾ ബാങ്ക് അധികൃതരുമായിട്ടൊക്കെ സംസാരിക്കാൻ സാധിച്ചോ?
രജനി, ഞാനിപ്പോ ആ ബാങ്കിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ജെറി അമൽദേവ് ഈ ബാങ്കിൽ വന്ന് ഈ തട്ടിപ്പ് എത്ര വലിയ തട്ടിപ്പാണെന്ന് നമ്മളോട് മാനേജർ സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത്. ഇവിടെ ഈ ബാങ്കിന്റെ മാനേജർ തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഫെഡറൽ ബാങ്ക് പച്ചാളം ശാഖയിലെ സജന മോളാണ്. ഇത് വലിയൊരു ആപത്തിൽ നിന്ന്, വലിയൊരു തട്ടിപ്പിൽ നിന്നാണ് ഈ ജെറി അമൽദേവിനെ രക്ഷിച്ചത്. ആ രക്ഷപ്പെടുത്തിയതിന്റെ കഥ എങ്ങനെയാണെന്ന് പറയൂ.
കഴിഞ്ഞ ദിവസം സാറ് ഭയങ്കര ധൃതിപ്പെട്ട് ഓടി വന്നു ബ്രാഞ്ചിലോട്ട്. എൻ്റെ ക്യാബിനിൽ വന്നിരുന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്കൊരു പെട്ടെന്നൊരു ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനുണ്ട്. ഞാൻ പറഞ്ഞു, സാറേ എന്ത് പറ്റി, എന്താ പേർപ്പസ് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞത് ഒരു ഹോം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ട്രാൻസാക്ഷന് വേണ്ടിയിട്ടാണ്, നമുക്ക് അറിയാവുന്ന ആൾക്കാർക്കാണെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെയ്യാം, ചെക്കും ഇതും കൊണ്ടുവന്നിട്ടുണ്ട് ഓൾറെഡി. അങ്ങനെ ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചു. ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം നോക്കിയപ്പോഴാണ് കണ്ടത് ഒരു ജനതാ സേവ എന്ന് പറഞ്ഞിട്ടൊരു നോൺ ഇൻഡിവിജ്വൽ അക്കൗണ്ടാണ്. മാത്രമല്ല അത് കേരളത്തിലല്ല, ഡൽഹി ബോംബെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ബ്രാഞ്ചിൽ വേറൊരു ബാങ്കിൻ്റെയാണ്. അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചത്, സാർ ഇവരുമായിട്ട് എന്തെങ്കിലും ലിങ്ക് ഉണ്ടോ, എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ, എന്തിനാണ് ഈ ഫണ്ട് അവർക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണമെന്ന്. അപ്പോൾ സാറ് പറഞ്ഞു, സാർ അപ്പോൾ നോക്കുമ്പോൾ ഓൾറെഡി വേറൊരു കോളിലായിരുന്നു. കോളെന്ന് വെച്ചാൽ ഇയർ പീസ് ഉണ്ട്, ഇയർഫോണിലായിരുന്നു. അപ്പം ഞാൻ
അത് പുള്ളി പറയുന്നത് വെർച്വൽ അറസ്റ്റിലായിരുന്നു എന്നാണ്.
ഓ അതെ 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 എന്ന് വെച്ചാൽ അത് നമുക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു സാറിനോട്, സാറേ ആ കോളൊന്ന് കട്ട് ചെയ്താൽ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് കടക്കാം എന്നുള്ള രീതി ഞാൻ ഓൾറെഡി പുള്ളിയോട് സംസാരിച്ചു. ബട്ട് പുള്ളി പറയുന്നത് അയ്യോ ഒന്നും പറയരുത്, ഇങ്ങനെ ജസ്റ്റ് ആക്ഷൻ കാണിക്കുകയോ ചെയ്തത്. പാനിക്കായിരുന്നു. അപ്പം എനിക്ക് ഡൗട്ട് അടിച്ചു, ഇത് എന്തോ ഒരു ഫ്രോഡുലൻ ടൈപ്പാണെന്ന് തോന്നണു എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ അപ്പം തന്നെ ഒരു പേപ്പറിൽ ജസ്റ്റ് ഡീറ്റെയിൽസ് ഇങ്ങനെ, സാറേ ഒരുപാട് സൈബർ ക്രൈംസ് നടക്കുന്ന ഒരു കാലഘട്ടമാണ്, നമ്മുടെ ഡേ ടു ഡേ ബേസിസിൽ ടാർഗറ്റഡ് ആയിട്ടാണ് അവർ മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് അലേർട്ടായിരിക്കാൻ വേണ്ടിയിട്ട് സാറിൻ്റെ അടുത്ത് ഞാൻ ഇത്രയും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത് എന്നുള്ള രീതിയിൽ പറഞ്ഞു. പക്ഷേ സാറ് റേസ് ചെയ്തിട്ട് പറഞ്ഞത് ഫണ്ട് എൻ്റെ എമൗണ്ട് എൻ്റെ ഫണ്ടിൽ എൻ്റെ ഫണ്ട് കിടക്കുന്ന അക്കൗണ്ടാണ്, അപ്പോൾ എനിക്ക് അത് ചെയ്യാനുള്ള ഇതുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ അതിനൊന്നും നമുക്ക് പ്രശ്നമില്ല, പക്ഷേ നമ്മളൊന്ന് അലേർട്ടായിരിക്കണം. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഡീറ്റെയിൽസ് വരുമ്പോഴും ഈ അർജൻസി ക്രിയേറ്റ് ചെയ്യുമ്പോഴും നമ്മൾ അതിനകത്ത് കുറച്ചും കൂടി ബോധവാന്മാരായിരിക്കണം. എന്നിട്ടും സാറ് സീനിയർ സിറ്റിസൺ ആണ്. അപ്പോൾ സാറ് പറഞ്ഞത് ഇല്ല കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. പക്ഷേ എനിക്ക് തോന്നി ഒന്ന് പോലീസിനെ കൂടി അറിയിക്കണമെന്ന് തോന്നി. അപ്പോൾ തന്നെ ഞാൻ പോലീസിനുമായിട്ടുള്ള എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു. അപ്പോൾ പുള്ളിയും കൂടി ഒന്ന് അഡ്വൈസ് കൊടുത്തു.
ശരി
അപ്പോഴാണ് പുള്ളി കറക്റ്റായിട്ട് ഡിസ്ക്ലോസ് ചെയ്യുന്നത് പല കാര്യങ്ങളും. അങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്തത്.
ഇവര് പ്രത്യേകിച്ച് ബോധവൽക്കരണം കൂടി നൽകുകയാണ്. ഈ പോലീസിനെയൊക്കെ വിളിച്ച് ഇങ്ങനെ എത്തിക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് എത്തരുത്. ഈ വെർച്വൽ അറസ്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവമില്ല. അങ്ങനെ പറഞ്ഞാണ് ഈ തട്ടിപ്പിന് പല ആളുകളെയും വിളിച്ച് ഇങ്ങനെ പറ്റിക്കുന്നത്. പ്രത്യേകിച്ച് വീടുകളിലൊക്കെ ഒറ്റയ്ക്ക് കഴിയുന്ന ഇതുപോലെ സീനിയർ സിറ്റിസൺസ് ആയ മുതിർന്ന പൗരന്മാരെയാണ് വിളിക്കുന്നത്. എന്തായാലും ഈ മാനേജറുടെ ഒരു വലിയ ഇടപെടലിൽ കൂടിയാണ് ഈ ഒരു തട്ടിപ്പ് തടയാൻ സാധിച്ചത്.
ശരി ജെവിൻ, ജെറി അമൽദേവ് അങ്ങനെ ഒരു പ്രശസ്തനായ ഒരു വ്യക്തി ആയതുകൊണ്ട് മാനേജർക്ക് ആ തരത്തിൽ ഇടപെടാൻ തോന്നിയത് കൊണ്ട് ഈ തട്ടിപ്പ് തടഞ്ഞു.
വലിയൊരു തട്ടിപ്പ്.
അല്ലെങ്കിൽ ഇപ്പോൾ ജെറി അമൽദേവ് തന്നെ ചോദിച്ചപ്പോൾ തന്നെ എന്റെ അക്കൗണ്ടാണ്, എന്റെ പണമാണ്, ഞാൻ പറയുന്നിടത്തേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ പോരെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും നമ്മളൊക്കെ ചെന്ന് ആ തരത്തിലൊക്കെ റേസ് ചെയ്ത് ബാങ്കിൽ പറയുമ്പോൾ അവരങ്ങ് ട്രാൻസ്ഫർ ചെയ്യും. പക്ഷെ അത് ഇത്ര വലിയൊരു തട്ടിപ്പിലേക്കായിരിക്കും ചിലപ്പോൾ നമ്മൾ ആ പണം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ എത്രയും ജാഗരൂകരായിരിക്കുക, അലേർട്ടായിരിക്കുക എന്നത് തന്നെയാണ് പ്രധാനം. മറ്റൊരു വാർത്ത, ബംഗളൂരുവിൽ